ഞങ്ങളാണെങ്കിൽ നീന്തി പോയിട്ട് അവിടെയൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് പൈപ്പ് എന്നെങ്കിലും ഞങ്ങൾ താത്തി നോക്കുകയായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങളൊരു ഏഴ് കിലോമീറ്റർ നമ്മളെ സഹോദരൻ ഈ ലോറിയിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇതിനൊന്നും ആരും അനുവദിക്കുന്നില്ല. എത്ര വാതിലുകൾ മുട്ടി ഞങ്ങൾ. ഇതെന്തോ ഒരു ദുരൂഹതകൾ, ആർക്കും അങ്ങ് ഇറങ്ങാൻ പറ്റൂല.
ഇവർക്ക് എന്തൊക്കെ ഒളിച്ചു വെക്കണം എന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്.
നമ്മൾ നമ്മളെ അതെ ഒളിച്ച് മൊത്തം എന്തോ ഒരു വഞ്ചിക്കും പോലെ ചതിക്കും പോലെ കാണുന്നു.
ഇവർക്കൊന്നും നമ്മളെ ആരും.
അപ്പൊ നമ്മുടെ അർജുനെ കാണാതായ വിഷയം ഇപ്പൊ അതാണല്ലോ സെൻസേഷനായി പോയിക്കൊണ്ടിരിക്കുന്നത്. അർജുനെ കാണാതായതിനെ കുറിച്ചൊന്നും ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ഇനി അത് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്തായാലും ഏകദേശം ഒരാഴ്ചയോളമായല്ലേ കാണാതായിട്ട്. നാഷണൽ ഹൈവേയിൽ ഗംഗാവലി നദിയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നിർത്തിയിട്ടതായിരുന്നു പുള്ളിക്കാരന്റെ ലോറി. അങ്ങനെ തൊട്ടടുത്തുള്ള ഇരുന്നൂറ് മീറ്ററോളം നീളമുള്ള മല ഇടിഞ്ഞു വീണു എന്നുള്ളതാണ്. എന്തായാലും ആദ്യത്തെ അഞ്ച് ദിവസം ആ ഇടിഞ്ഞു വീണ ഭാഗത്ത് നല്ല രീതിയിലുള്ള തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്നൊന്നും അർജുനെ കിട്ടാതായതോടെ നേരെ തിരച്ചിൽ തൊട്ടടുത്തുള്ള ഗംഗാവലി പുഴയിലേക്ക് മാറ്റി എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അവിടെ തന്നെയായിരുന്നു തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത് അല്ലെ? അത്രയും ഹൈറ്റിലുള്ള മല ഇടിഞ്ഞു വീണത് കൊണ്ടായിരിക്കണം ഗംഗാവലി പുഴയിൽ മൂന്നോളം മൺകൂനകൾ രൂപപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം അത് അൻപത് അടിയോളം വരും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിനിടയ്ക്ക് ഇന്നലെ വന്ന വലിയൊരു ചർച്ചയായിരുന്നു അവിടെ ടാങ്കർ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. കാരണം അർജുന വണ്ടി നിർത്തിയിട്ടതിനെ കൂട്ടത്തിൽ തന്നെ അവിടെ രണ്ട് മൂന്ന് ടാങ്കർ ലോറികൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതും ഗ്യാസ് ടാങ്കർ ലോറികളാണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതിന് മുകളിലേക്ക് വണ്ടി ഇടിഞ്ഞു വീഴുമ്പോൾ ബ്ലാസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊട്ടിത്തെറിച്ചാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ടാവണം അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്നലെ സജീവമായിരുന്നു. പിന്നെ ഒരു ദൃക്സാക്ഷിയുടെ വോയിസ് റെക്കോർഡൊക്കെ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നത് അവിടെ സ്ഫോടനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരെല്ലാം പറയുന്ന പോലെ സ്ഫോടനം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരു സ്ഫോടനമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചിടത്തൊന്നും ആയിരിക്കില്ല ഈ പറയുന്ന ലോറിയെയും അർജുനെയും ഒക്കെ കിട്ടുക. കാരണം അത്രയും ദൂരത്തേക്കും ആഴത്തിലേക്കും തെറിച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. അത്രയും വഹിച്ചു കൊണ്ടുപോകാനുള്ള കഴിവ് സ്ഫോടനത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ അതിനിടയ്ക്ക് സജീവമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ചർച്ച എന്ന് പറയുന്നത് അർജുൻ ഉള്ളത് കരയിലാണോ അതോ പുഴയിലാണോ എന്നുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അർജുൻ ഒരു അയൽവാസി പറയുന്ന ഒരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ടപ്പോ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും പുള്ളിക്കാരൻ ഇന്നലെ ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്ന ചാനലിനോട് പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടുനോക്കാം.
വെച്ചാൽ ചരിയാൻ, വണ്ടി ചരിയാനും സാധ്യത ഉണ്ട്. റോഡ് പത്ത് ടണ്ണ് വണ്ടി, അന്നപ്പോ അമ്പത് ടണ്ണ് അത് തന്നെ വന്ന്, പിന്നെ മുകളിൽ നിന്നും വലിയൊരു പാറ വന്ന് വീണാൽ ഈ ക്യാബിൻ എന്തുകൊണ്ട് ഇരുന്നൂടാ? കാരണം ഭാരത് ബെൻസ് പറയുന്ന ഒന്നും അത്ര കറക്റ്റല്ല. ഏത് വാഹനത്തിന്റെ മുകളിൽ, കാരണം ഒരു നാല് കുത്തുകാലിന്റെ മുകളിലാണ്, ബാക്കിയെല്ലാം ഗ്ലാസ്സാണ്, അത് പൊട്ടാൻ സാധ്യതയുണ്ട്. അതപ്പോ അതിന്റെ മുകളിലോട്ട് വലിയ പാറ കഷ്ണം വീണ് കഴിഞ്ഞാൽ ഈ ക്യാബിൻ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പിന്നെ അവിടെ തന്നെ പൊതയാനും സാധ്യതയുണ്ട് എന്നാ എൻ്റെ ഒരു നിഗമനം. കാരണം ഞാൻ ഇത്രയും കാലം പല വണ്ടിയിലും പോയൊരു വ്യക്തിയായതുകൊണ്ട് നമുക്കൊരിത് ആ സൈഡിൽ ഒരു ഓവുണ്ട്, ഇടത്ത് സൈഡ്. ആ ഓവ് എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ട് ഇടിഞ്ഞിട്ട് അവിടെ ഇരുന്നുകൂടാന്നുള്ള, കാരണം ആ ഓവിന് നേരെ സൈഡിൽ ചേർത്തിട്ടാണ് ടയർ ഭാഗം വരിക. ആ ടയർ പിന്നെ റോഡിലോട്ട് ഈ വണ്ടി കയറുന്നില്ല. അവിടെ ചെറിയൊരു മഴ പെയ്താൽ പോലും ആ ഭാഗത്ത് ചളി ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. കാരണം ആ ചളിയിലാണ് നമ്മൾ വെക്കുന്നത്, പൊതിഞ്ഞ് പൊതിഞ്ഞ്. അപ്പൊ ഇത്രയും വെയിറ്റുള്ള ഒരു സാധനം വന്നാൽ എന്തുകൊണ്ട് ടയറെല്ലാം പൊട്ടി താഴോട്ട് അമരാൻ സാധ്യ സാധ്യതയില്ലേ എന്നാണ് എൻ്റെ ഒരു ഇതാ സംശയം പറയുന്നത്. കാരണം അത്ര ഒരു വെയിറ്റ്, കാരണം എത്ര ടണ്ണാണ് ഈ ഇതിൻ്റെ മുകളിലോട്ട് വീഴുന്നത്? പാറ കഷ്ണങ്ങളും കല്ലും എല്ലാം വീഴുന്നില്ലേ? കാരണം അത്രക്ക് വെയിറ്റ് വരുമ്പോൾ ഇത് എന്തുകൊണ്ട് അവിടെ ഇരുന്ന് പോകുന്നില്ല? കാരണം ഞാൻ രഞ്ജിത്ത് പറയുന്ന ഒരു കാര്യം നമ്മൾ ഈ ന്യൂസിൽ കേൾക്കുന്നുണ്ട്. കാരണം ഫുള്ളായിട്ട് മണ്ണെടുക്കുന്നില്ല. കാരണം പിന്നെ മുകളിൽ ഇവർ ഡിക്റ്റേറ്റർ പിന്നെ ഇത് വെക്കുമ്പോൾ പിന്നെ പാറക്കാണ് കുടുങ്ങുന്നത്. ഈ സാധനം വീണ് കഴിഞ്ഞാൽ പാറ അതിൻ്റെ പാറൻ്റെ അടിയിൽ വണ്ടി ഉണ്ടാകാൻ സാധ്യത ഇല്ലേ എന്നുള്ളതാണ് നമ്മളെ ഒരു സംശയം.
യെസ്, കറക്റ്റാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ഇരുന്നൂറ് മീറ്ററോളം മുകളിലുള്ള മലയാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. അവിടെ നിന്നുള്ള വലിയ വലിയ കല്ലും മണ്ണും ഒക്കെ മുകളിൽ നിന്ന് താഴോട്ട് വീഴാണ്. സ്വാഭാവികമായിട്ടും ഈ കല്ലും മണ്ണുമെല്ലാം ലോറിക്ക് മുകളിൽ വീഴുന്ന സമയത്ത് ഈ കല്ലും മണ്ണും വന്ന് ഈ ലോറി മൂടി പോകാനാണ് സാധ്യത, തട്ടിത്തെറിച്ച് നദിയിലേക്ക് പോകുന്നതിനേക്കാളും തൊണ്ണൂറ് ശതമാനം സാധ്യതയും ഈ അത് വന്ന് മൂടി താഴോട്ട് ഇറങ്ങി പോകാനാണ്. മാത്രവുമല്ല, അങ്ങനെ വന്ന് മൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇരുന്നൂറ് മീറ്റർ മുകളിലുള്ള മണ്ണ് താഴോട്ട് വീണ് മൂടുമ്പോൾ അത്ര തന്നെ അടി താഴോട്ട് ഇറങ്ങാനും സാധ്യതയുണ്ട്. Which mean ഇപ്പൊ ലോറി ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് മിനിമം ഒരു നൂറ്റി അൻപത് ഇരുന്നൂറ് മീറ്റർ താഴെ ആയിരിക്കണം. കാരണം മലയിൽ നിന്നും അത്രയും മണ്ണ് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞു അല്ലേ? അപ്പൊ അത്രയും ഡീപ്പ് ആയിക്കൊണ്ട് കല്ലും മണ്ണും മാറ്റി പരിശോധന നടത്തിയിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ് ഈ അയൽവാസി പറയുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോഴും നടന്നത് എന്താണ്? വെറും സർഫസിലുള്ള അഥവാ ഉപരിതലത്തിലുള്ള പരിശോധന മാത്രമാണ്. ഇവിടെ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് മാത്രം നോക്കിയോണ്ടൊന്നും കാര്യമില്ല. അവിടെയുള്ള കല്ലും മണ്ണും ഒക്കെ മാറ്റി വളരെ ആഴത്തിലോട്ട് ഊഴ്ന്നിറങ്ങി പരിശോധിച്ചിട്ട് കാര്യമുള്ളൂ. പറഞ്ഞത് വളരെ വാലിഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമയായിട്ടുള്ള മുബീൻ എന്ന് പറയുന്ന വ്യക്തി ഒരു നിർണായക വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
ആ പുഴയിലേക്ക് വീണിട്ടില്ല പറഞ്ഞ രണ്ടാം മൂന്നാമത്തെ ദിവസം അതിന്റെ ഫോണ് റിങ് അടിഞ്ഞെന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതിന്റെ കൂടെ ഉള്ള ആളെ ഫോണിൽ റിങ് ഞാൻ കേട്ടതുമാണ് റിങ് ആ ഫോണ് റിങ് അടിഞ്ഞത്.
ഓക്കെ, മനസ്സിലായല്ലോ. അർജുനെ കാണാതായി മൂന്നാമത്തെ ദിവസം അർജുനെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അർജുനെ ഫോൺ റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ റിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അർജുൻ കരയിലായിരിക്കണമല്ലോ. പോയാൽ വീണ് കഴിഞ്ഞാണെങ്കിൽ അധിക നേരമൊന്നും ഫോൺ നിൽക്കത്തില്ല. കൂടി പോയാൽ ഒന്നോ രണ്ടോ മണിക്കൂർ സമയം, അല്ലെങ്കിൽ അത് വില കൂടി ഐഫോണൊക്കെ ആയിരിക്കണം. മൂന്ന് ദിവസമൊക്കെ വെള്ളത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇത് തന്നെ വലിയ തെളിവാണ് അർജുൻ കരയിലാണ് ഉള്ളത് എന്നതിന്റെ. എന്തായാലും ആ ചർച്ചകൾ ആ വഴിക്ക് പോകുന്നു. പക്ഷേ ഈ തിരച്ചിലിനിടയിലുമൊക്കെ കർണാടക സർക്കാർ കാണിക്കുന്ന അനാസ്ഥകളെ കുറിച്ചും കേരളത്തിൽ ഇന്ന് വരുന്ന രക്ഷാദൗത്യ സംഘങ്ങളോട് കാണിക്കുന്ന സമീപനത്തെ കുറിച്ചുമൊക്കെ എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പൊ മുക്കത്തിൽ നിന്ന് വന്ന ഒരു രക്ഷാദൗത്യ സംഘം പറയുന്ന ഒരു വെളിപ്പെടുത്തലുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് വണ്ടിയും എടുത്ത് അവരവിടെ എത്തിയിട്ട് അവർക്കുണ്ടായ ഒരു അനുഭവമാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഞങ്ങളാണെങ്കിൽ നീന്തി പോയിട്ട് അവിടെയൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് പൈപ്പ് എന്തെങ്കിലും ഞങ്ങൾ താത്തി നോക്കുമായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങളൊരു ഏഴ് കിലോമീറ്റർ നമ്മളെ സഹോദരൻ ഈ ലോറിയിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇതിനൊന്നും ആരും അനുവദിക്കുന്നില്ല. എത്ര വാതിലുകൾ മുട്ടി ഞങ്ങൾ.
നിലപാട് എങ്ങനെയാണ് നിങ്ങൾ?
പോലീസ് നമ്മളോട് അങ്ങനത്തെ ഒരു മോശമായിട്ടൊന്നും പോലും പെരുമാറിയിട്ടൊന്നുമില്ല. പക്ഷേ അവർ പറയുന്നുണ്ട് മുകളിൽ ഉദ്യോഗസ്ഥന്മാരാണ്, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് മാറണം, ഇങ്ങനെയൊക്കെ. പക്ഷേ ഞങ്ങൾ എല്ലാവരോടും വീടുള്ളവരും ചോദിക്കും. നമ്മളെ കൂട്ടത്തിൽ പിന്നെ കന്നഡ ഭാഷ ശരിക്കും കറി അറിയുന്ന രാഹുൽ ബ്രിഗേഡിൻ്റെ അവൻ സംസാരിച്ച് നോക്കി. ഇതെന്തോ ഒരു ദുരൂഹതകൾ, ആർക്കും അങ്ങ് ഇറങ്ങാൻ പറ്റൂല.
ഇവർക്ക് എന്തൊക്കെ ഒളിച്ചു വെക്കണം എന്നുണ്ട് നമുക്ക് തോന്നുന്നത്.
നമ്മൾ നമ്മളെ അതെ ഒളിച്ചു വെക്കാനുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ.
ഇവർക്കൊന്നും നമ്മളെ ആരും സെർച്ച് ചെയ്യാൻ പറ്റൂല.
വണ്ടി നമ്മളെ പ്രാർത്ഥനയോട് എവിടെയെങ്കിലും കണ്ടെങ്കിലുണ്ട് എന്നുള്ള അവസ്ഥ. ഇനി സൈന്യത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും അങ്ങനത്തെ ആയുധങ്ങൾ പുഴൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലാണ്ട് ഞങ്ങൾക്കിപ്പോൾ അവസരം തന്നാൽ തീർച്ചയായിട്ടും ആ മൺകൂനൻ്റെ ഏരിയത്ത് പോയി നോക്കാനും ആയങ്ങളുണ്ടെങ്കിൽ സിലിണ്ടർ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ ആളുകളാണ് ഞങ്ങൾ, നാലഞ്ച് ആളുകൾ. അതും ഞങ്ങൾ ചെയ്ത് ബോട്ടുണ്ട്. ബോട്ട് നമ്മളെ സഹോദരൻ ഈ വണ്ടിയിൽ നിന്ന് തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസമാണ് നല്ല തണുത്ത വെള്ളത്തിൽ ഒരു മനുഷ്യ ശരീരം, അതായത് അരിപ്പാറ, പതങ്ക, ഓമശ്ശേരി ആ ഭാഗങ്ങളിൽ ഞങ്ങളെ നാടിൻ്റെ അഞ്ച് ദിവസം വരെ ഭൂമി വെള്ളത്തിൻ്റെ അടിയിൽ വെക്കും വെള്ളം. അഞ്ച് ദിവസത്തിന് ശേഷം വെള്ളം അതിപ്പോൾ ആരാവട്ടെ നിങ്ങളാവട്ടെ ഞാനാവട്ടെ ഉയർത്തി കാണിച്ചു തരും നമുക്ക്, വെള്ളത്തിൻ്റെ മുകളിൽ വരും. അപ്പം നമ്മൾ തെരഞ്ഞിട്ട് ആ മനുഷ്യനെ കണ്ടെത്തിക്കണം. അപ്പം നമ്മൾ വീണ്ടും കാണില്ല, ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും, പിന്നെ അത് പൊന്തൂല.
പിന്നെ കിട്ടില്ല.
ഇല്ല, ആ പ്രയാസങ്ങളൊക്കെ ഞങ്ങൾ അലട്ടുന്നുണ്ട്. നമ്മളെ നാട്ടിലുള്ളൊരു സഹോദരനല്ല, ആ കുടുംബം കാത്തു നിൽക്കുകയാണെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു അവസരം കിട്ടിയ ഇപ്പോൾ ഞങ്ങൾ ആ പുഴയിലിറങ്ങും, ഇത് തന്നെയെങ്കിലും നോക്കാന്നുള്ളത്. രക്ഷപ്പെടട്ടെ, പ്രാർത്ഥിക്കുക. പക്ഷേ ഇവിടെ എത്തിയിട്ട് അങ്ങനെയാണ് സാർ, എന്താ ചെയ്യുക, ഒരു പ്രതീക്ഷകളില്ലാത്ത അവസ്ഥ. പിന്നെ മൊത്തം എന്തോ ഒരു വഞ്ചിക്കും പോലെ ചതിക്കും പോലെ കാണു തോന്നുന്നത്.
അല്ല, നിങ്ങൾ ഇതിപ്പം കിട്ടുന്നില്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതായത് നിങ്ങൾക്ക് അനുമതി ലഭിക്കുന്നില്ലൊരു പ്രതീക്ഷ
ഇല്ല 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 ഇല്ല, ഈ നിമിഷവും കിട്ടിയില്ലല്ലോ.
ഇല്ല. അല്ല
എം എൽ എ ഒക്കെ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, സംസാരിച്ചതിന് അതിനൊരു അനുമതി ലഭിക്കുന്നില്ലൊരു പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടും കൊണ്ട് നിൽക്കുക, ബന്ധപ്പെടാത്തല്ല. ഇതിന് കേരളം മൊത്തമാണ് സംസാരിക്കുന്നത്. സാധാരണക്കാർ അവിടെ കുത്തിന്ന് പ്രാർത്ഥിക്കുക.
അതെ, വല്ലാത്തൊരവസ്ഥയാണല്ലേ. ഇവര് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ബോട്ടും എടുത്ത് വണ്ടി പിടിച്ചങ്ങോട്ട് വന്നപ്പോ ഇവരോട് കർണാടക സർക്കാർ കാണിക്കുന്ന സമീപനങ്ങളൊന്ന് നോക്കി. ഇവര് കഴിവും പ്രാപ്തിയും തെളിയിച്ച ആൾക്കാരാണ്. എന്നിട്ട് കൂടിയും ഇവരെ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും എന്തൊക്കെയോ ഒരു ദുരൂഹത എവിടെയോ മണക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഇനിയിപ്പോ ഇൻ കേസ് കേരളത്തിലുള്ള രക്ഷാദൗത്യ സംഘമൊക്കെ ഇതിൽ ഇടപെട്ട് ഇനി അഥവാ അർജുനൊക്കെ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് അവർ കൊണ്ടുപോകുമോ എന്ന് ഭയന്നാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതല്ല എങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട് ആരെ കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും. ഇനി അതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആരും അങ്ങോട്ട് അടുപ്പിക്കാത്തത്? എനിക്ക് എന്തൊക്കെയോ ദുരൂഹതകൾ മണക്കുന്നുണ്ട്. ഇനി അവിടെ മൂന്നാല് ദിവസം ഉണ്ടായിരുന്ന കേരളത്തിന്റെ ഒഫീഷ്യൽ രക്ഷാദൗത്യ സംഘമുണ്ട്. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് വിട്ട ടീമാണെന്ന് തോന്നുന്നു. നേരത്തെ നമ്മൾ കണ്ടത് രക്ഷാദൗത്യ സംഘടനയാണ്, ഇത് ഗവൺമെന്റ് ഒഫീഷ്യലാണ്. അവർക്ക് പറയാനുള്ള എന്താണെന്ന് നമുക്ക് കണ്ടോക്കാം.
നിങ്ങളിപ്പോ തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോ ഇനിയിപ്പോ അവിടെ മനുഷ്യരുടെ ആവശ്യം
തിരിച്ചു പോകുന്ന ഇന്ന് വൈകുന്നേരം വരെ ലാൻഡ് വൈകിട്ടേ പോകുന്നുള്ളൂ. നമ്മളെന്തായാലും ഇന്ന് ഇവിടെ ഇന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ വൈകിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ. കാരണം ഇന്ന് ഉച്ചവരെ നമുക്ക് അവിടെ അലോഡായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെല്ലാവരും മുഴുവൻ കേരളത്തിലുള്ള റെസ്ക്യൂ ടീമിനെയും പുറത്താക്കിയിട്ടുണ്ട്.
പുറത്താക്കാന്ന് പറയുമ്പോ ഇനി മാൻ പവർ ആവശ്യമില്ല എന്നുള്ള ഒരു സാഹചര്യമാണ്. എങ്ങനെയാ കാണുന്നത്?
അല്ല അല്ല ഇന്ന് കൂടുതലായി കൂടുതൽ ആളുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ കളക്ടറുടെ ഓർഡർ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
കൂടുതൽ ആൾ വന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അതിൽ പെട്ടെന്നൊരു.
ഡി സിയുടെ ഓർഡർ ഉള്ള കാരണം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ആളുടെ സെക്യൂരിറ്റിയും വരുന്ന ആളുകളുടെ സെക്യൂരിറ്റിയും കൂടെ വേണമല്ലോ.
ആ
അതാണ് അവർ പറയുന്നത്.
വെച്ചാൽ മണ്ണിടിഞ്ഞ് വരാനുള്ള ചാൻസ് ഇനിയുണ്ട്. അപ്പൊ ആള് കൂടിക്കഴിഞ്ഞാലും അത് കൂടുതൽ ദുരന്തത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട്.
ഓക്കെ.
അതെ, പിന്നെ ഇപ്പം പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഡ്രില്ല് ചെയ്യാന്നുള്ളൊരു സംവിധാനം ഐഡിയ പറയുന്നുണ്ട്. പക്ഷെ അത് ഏതാണ്ട് ഗ്രൗണ്ട് ലെവൽ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഡ്രില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അത് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ ഡ്രില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിൽ ലോഹങ്ങൾ എന്തെങ്കിലും എത്തുമ്പോൾ ഡ്രില്ല് ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് അഭിപ്രായം. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മളെ ആരെയും മലയാളികളായിട്ടുള്ള റെസ്ക്യൂ ടീമിനെ ആരെയും അങ്ങോട്ട് അടുപ്പിക്കും.
ഓക്കെ, ഈ മണ്ണിടിയാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ ഇവരെ പുറത്താക്കാൻ വേണ്ടി കർണാടക സർക്കാർ ഉണ്ടാക്കിയെടുത്ത ഒരു കാരണമായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ഇവർക്ക് അവിടെ കേരളത്തിലുള്ള ആരെയും വേണ്ട, അതിനു വേണ്ടിയുള്ള ഓരോരോ ന്യായങ്ങൾ. ഇതാണ് നമ്മുടെ കേരളവും കർണാടകയും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ കേരളത്തിൽ മുമ്പ് എത്രയോ ഇൻസിഡന്റുകൾ കഴിഞ്ഞു പോയി അല്ലേ? അപ്പോഴെല്ലാം കിട്ടുന്ന സഹായങ്ങൾ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ എല്ലാവരും ചേർത്ത് പിടിക്കുകയാണ് കേരളക്കാർ ചെയ്തത്. എന്നാൽ നേരെ കർണാടകയുടെ കേസിലേക്ക് വന്നപ്പോഴോ ഞങ്ങൾക്ക് ആരും സഹായം വേണ്ട, ഞങ്ങൾ പറ്റുന്ന പോലെ തരും, കിട്ടിയേ കിട്ടി, അങ്ങനാണെങ്കിൽ കണ്ടുപിടിച്ചു തരും, ഇല്ല എങ്കിൽ കിട്ടിയില്ല, അത്ര തന്നെ. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെ? വളരെ മോശം എന്ന് എനിക്കിതിനെ കുറിച്ച് പറയാനുള്ളൂ. വരുന്ന എല്ലാവരും ഒരുമിച്ചിരുന്നുകൊണ്ട് അർജുനെ തെരയാന്നല്ലാതെ ഇവിടെയും രാഷ്ട്രീയം കളിക്കാന്നൊക്കെ പറഞ്ഞാണെങ്കിലും പരമ ബോറാണ്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. അപ്പൊ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.